ഹലോ ഗൈസ്,
ഞങ്ങൾ ആരംഭിക്കുന്നു, നിങ്ങൾ അനുഭവിച്ചാലും.
വടക്കൻ ഫാമിലിയിലേക്ക് ഒരു സ്വാഗതം. ഞങ്ങൾ കുറെ കാലങ്ങൾക്ക് ശേഷം വീണ്ടും ബ്ലോഗിലേക്ക് വരാണ്. ഓക്കെ, കുറച്ച് കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത് കാരണമാണ്.
എത്ര ഇടി വെട്ടണം അതിലൊരെണ്ണം.
ഞങ്ങൾ വേറൊന്നല്ല ബ്ലോഗിൽ വരാൻ കാരണം, ഞങ്ങൾ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് അബുദാബിയിൽ അനീഷിന്റെ ഏട്ടാ, ഞങ്ങളല്ല, ഒരു എന്നിട്ടാ ആ അലിയാസ് വാട്ടർ വേൾഡ് അവിടേക്ക് പോവാണ്. അപ്പം നമുക്ക് താഴെ അനുചേച്ചി വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നിട്ട്
നാട്ടുകാരെ, നിങ്ങൾ ആരെ പറ്റിക്കാൻ വേണ്ടിട്ടല്ല, ഒരു നല്ല കാര്യത്തിന് വേണ്ടി.
യെസ്, ഞാനും എൻ്റെ ജിമ്മിലും എൻ്റെ പൊട്ടാട്ടിയും. ജിമ്മിൽ കിട്ടിയിട്ട് കാര്യമില്ല ഗൈസ്, പൊട്ടന് പൂമാല കിട്ടിയ പോലെ എത്ര നാളായിട്ട് പഠിച്ചിട്ടില്ല. അതിനിപ്പോ പിന്നെ വ്ളോഗ് എടുക്കലൊന്നുമില്ല. ഞങ്ങളുടെ പഴയ വീഡിയോസ് ഒക്കെ കണ്ട് നിങ്ങൾ ബോറടിച്ചില്ലേ? എന്താ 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 നിങ്ങൾക്ക് എന്താ അഭിപ്രായം? യെസ്, ഞങ്ങളുടെ അനുചേച്ചിയുടെ കാർ അവിടെ എത്തി. ഇതല്ല കേട്ടാ, ദേ ബ്ലൂ, ആ ബ്ലൂ വണ്ണാണ്. അവിടെ കണ്ണാട വെച്ചിരിക്കണ, ബെൻസിന്റെ കണ്ണാട വെച്ചിരിക്കുന്ന പുള്ളിക്കാരത്തിയാണ്. യെസ്, ഞങ്ങളങ്ങനെ റൂമിലേക്ക് പോവാണ് ഗൈസ്.
പാട്ട് വെച്ച് തന്നാൽ ഞങ്ങൾക്കൊന്ന് എന്റർടൈൻ ചെയ്യാമായിരുന്നു.
ആ എനിച്ചാ മതി. അവര് എവിടേക്ക് പോണേ? നിങ്ങളുടെ ഇങ്ങോട്ട് വാ. ആ പറഞ്ഞിട്ട് ഞാൻ ഒരു അനുസരണയില്ല, എന്റെ ഭാര്യയെ പോലെ എന്റെ ജിമ്മില് ഒരു അനുസരണയില്ല അല്ലേ? ഭാര്യ അവിടെ സൈഡിലായി. ആ അവിടെ ഇല്ല, അവിടെ കള്ളി ഒളിച്ചിരുന്ന് കേൾക്കായിരുന്നോ? യെസ്, ഞങ്ങളുടെ കൊച്ചു കരാമ സീഗനിലെ പള്ളി.
എന്റെ പൊന്നണി, എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക, നീ ഒരു ഒറ്റ ഡയലോഗ് വെച്ച് എത്ര കാലം ഈ ഫീൽഡിൽ പിടിച്ചിരിക്കും? മാറ്റിപ്പിടി മാറ്റിപ്പിടി.
നാണോ വരുമ്പോ നാണ്ടായിരുന്നല്ലോടി. ഡ്രൈവറാ ഡ്രൈവർ.
അന്നിപ്പോ മുരിങ്ങക്കോല് പോലെ ഇരുന്നേ, ഇന്നിപ്പോ മുരിങ്ങക്കോലിന് കൈയും കാലും വെച്ചതുപോലെ ഉണ്ട്.
വേണ്ട, നാല് മാസമായിട്ട് ഞാൻ റെസ്റ്റാ. എന്നാ എന്റെ കൊടവയറെ കണ്ട് നിങ്ങളൊക്കെ ഞെട്ടും.
അത് പണ്ടും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ.
അവിടെ നിന്ന് തീയായിരിക്കും. ഇവന്റെ ഒക്കെ ഷോ ഇനി നിന്ന് കാണാതെ ദൈവമേ, ഇവന്റെ ഒക്കെ പട്ടി ഷോ ഇനി റീൽസിൽ കാണാം. ഡ്രസ് ഊരിട്ട് ഡ്രസ് ഊരിട്ടെങ്ങാനും നടന്നാ.
പ്രിയമുള്ള ശരീര സൗന്ദര്യ ആരാധകരെ, ഇത് ആരംഭിക്കുന്നു. Music with body muscles.
നിങ്ങാണ്ട് കേറ് കേറ് കേറ്. അപ്പോഴേക്കൊക്കെ കേറി സാധനം.
ലാംഗ്വേജിന് ഫ്രണ്ട് കയറാൻ ആയിട്ടില്ല ഇതിനെ.
എ എസ് എക്സിലൊക്കെ പോയി കയറി.
നീ ഏതടാ പറയുന്ന കേട്ടോ.
ലാൻഡ് ക്രൂസറൊന്നും കയറാൻ ഫ്രണ്ടിലേക്ക് അവൻ ആയിട്ടില്ല.
എവിടെ കയറാ?
എ എസ് എക്സിന്റെ ഫ്രണ്ടിലേക്ക് കയറിയാൽ മതി. ലാൻഡ് ക്രൂസറിന്റെ ഫ്രണ്ടിൽ കയറാനുള്ള ക്ലാസ് ഒന്നും ആയില്ല.
വണ്ടീനെ അവമാനിച്ച് നീ അറിഞ്ഞോ?
ഇത്രയും നാള് അല്ലേ?
എന്നാ ഞാൻ ഡിക്കിയിലിടറാ.
ആ ഡിക്കോ ഡിക്കിലെ കേസ് പറയരുത്. ഡിക്കില് കയറി വന്ന ആൾക്കാരാണ് ഞങ്ങള്.
അയ്യോ
ആലോചിച്ച് ഒരു പരിപാടിക്ക് വന്നിട്ട് കുറച്ച് പേര് കിടക്കണോക്ക്. ഓഫാക്കടാ. രണ്ടുപേരും നല്ല ഉറക്കാണ് ഗൈസ്. ആ കൊടു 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 കൊടു.
പിച്ചാണ് ഗൈസ്.
എന്തുണ്ടേ എന്തുണ്ടേ?
എല്ലാ രാത്രി പിച്ചാണ്.
ആ
തിരിച്ച് ഞാൻ കുറെ കൊടുത്തിട്ടുണ്ട്. എനിക്ക് എപ്പൊക്കെ വേണമെടുക്കണം അപ്പൊക്കെ ഞാൻ കൊടുക്കും.
പാവടാ.
ഗൈസ്, ഇവളുടെ മുഖത്ത് കുരു പോലും സുന്ദരിയായില്ലേ ഗൈസ്? ഒരു മുടി പോലും ഇവിടെ കൊയ്യണില്ല.
എടീ കടാടാ വേണ്ട കരിക്കടാ. ഏ മദാം, ഏ മദാം, ഹായ് മദാം. ദേ അടുത്ത മദാം. ഇത് മദമ്മ. കാശ് അന്വേഷിച്ച് കൊടുക്കും. വലി വലി അടിക്കാൻ വന്നു. ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് അബുദാബിയിലെത്തി ഗൈസ്. ആ എന്താ അഭിപ്രായം?
എന്തിനെ പറ്റിട്ട്?
എല്ലാത്തിനും എന്നെ എന്നെ പറ്റി
എന്നെ പറ്റിയിട്ടുള്ള അഭിപ്രായം എനിക്ക് യൂട്യൂബ് ചാനലിൽ പറയാൻ പറ്റില്ല.
എന്താ പറഞ്ഞാല്
സെൻസർ കി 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 കി
നിനക്ക് എന്താ അഭിപ്രായം എന്നെ പറ്റിട്ട്?
എന്റെ അഭിപ്രായം ഞാൻ പിന്നെ പറയാം.
കാണാൻ അത്ര ഭംഗിയൊന്നും ഇല്ലെങ്കിലും സ്വഭാവം അത്ര നന്നൊന്നും അല്ല കേട്ടോ. പിന്നെ ആകെയുള്ളൊരു കാര്യം, പേടിത്തൊണ്ടനാന്ന് ആരും മനസ്സിലാക്കാത്തതാ.
കല്യാണം കഴിഞ്ഞിട്ടില്ലേ? കല്യാണം കഴിഞ്ഞ ഒരു വർഷമായി ഞങ്ങള്. അന്നേരം നിനക്ക് എന്താ അഭിപ്രായം? ഇതിപ്പോ പറഞ്ഞേക്കണം.
ഞാൻ അറിയണില്ലേ,
ഓ പറ. എൻ്റെ യൂട്യൂബ് ചാനൽ
ഇത്ര നിഷ്കളങ്കനും സത്യസന്ധനും അയാളെ പിന്നെ കണ്ടു മാറിക്കോ.
അതങ്ങനെ ഒരു വർത്താനം.
ഗൈസ്, കൂട്ടത്തിലെ ഏറ്റവും നല്ലവനും നിഷ്കളങ്കനായത് ഞാനാണ്.
ആ എന്നിട്ട് നീയാ?
എൻ്റെ രണ്ട് മക്കളെ കണ്ടാൽ നിങ്ങൾക്കറിയില്ലേ? പക്ഷെ ഇവളുണ്ടല്ലോ
ആ കൊടു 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 കൊടു. നിനക്ക് എന്നെ പറ്റി എന്താ അഭിപ്രായം?
എബിള് ഞങ്ങളുടെ കൂട്ടത്തിൽ ആകെ രണ്ട് രണ്ട് പേര് നല്ലതുള്ളൂ. ഒന്ന് ഞാനും പിന്നൊന്നുമില്ല.
ആര്?
അതെ അതെ അതെ, ഞങ്ങൾ രണ്ടുപേര്.
ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ ഭക്ഷണത്തിനിടയിൽ ഒരു ഹോംലി മീൽസ്.
ജിതേ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. നിന്റെ കോസ്റ്റ്യൂമിന് എത്രയായി? പറ പറ പറ.
കോസ്റ്റ്യൂമിന് സിക്സ്റ്റി നയൻ, ചെരുപ്പിന് പത്ത് റുപ്യ.
ഞാനൊന്ന് പറയുകയാണെങ്കിൽ ഇതിന് ഒരു തൊണ്ണൂറ്റൊമ്പതും
സിക്സ് സിക്സ്റ്റി നയൻ.
പത്തും.
സത്യം പറഞ്ഞില്ലെങ്കിൽ ഞാൻ പൊളിക്കും.
ഈ വാച്ചാണെങ്കിൽ പറയുന്നത് ജി സ്റ്റോക്കാണ്.
ഓ
ഇത് ഗിഫ്റ്റ് കിട്ടിയതാണ്.
അത് നാനൂറ്റി നാനൂറ്റി എഴുപത്.
ഓ ഏതോ നാണം കട്ടവൻ.
നമ്മൾ പോണോ?
നമ്മൾ പോണോ?
ഏതാണ് travels guys? Okay, Mango travels tourist guys. അങ്ങനെ ഞങ്ങൾ പ്രൊമോഷൻ പരിപാടിയൊക്കെ കഴിഞ്ഞ് വീഡിയോ കഴിഞ്ഞ് വീഡിയോ എടുത്ത് തരാൻ പറ്റില്ല, വേറെ കഴിഞ്ഞാൽ അത് ഇൻസ്റ്റാഗ്രാമിൽ.
ആയിരം അവാർഡുകളെക്കാളും ഞാൻ വിലമതിക്കുന്നത് നിങ്ങളുടെ ഈ സ്നേഹത്തെയാണ്. നിങ്ങളാണ് എന്നെ വളർത്തിയത്. നിങ്ങൾ തന്ന ഊർജമാണ് ഈ സിരകളിലൂടെ ഒഴുകുന്നത്. ഞാൻ ടൈഫോയിഡ് പിടിപെട്ട് കിടക്കുകയായിരുന്നു. നിങ്ങളുടെ ശബ്ദം എന്നെ ഉണർത്തി. നിങ്ങൾക്കില്ലാത്ത ടൈഫോയിഡ് എനിക്കെന്തിന്? ദയവ് ചെയ്ത് ഇനി എന്നെ വിശ്രമിക്കാൻ അനുവദിക്കൂ. നമുക്ക് കേരളത്തിൽ വെച്ച് കാണാം. Good bye.
ഞങ്ങളെ കാണിക്കുന്നത് അങ്ങോട്ട്
എവിടെ എവിടെ എൻട്രൻസ് കഴിഞ്ഞ് എൻട്രൻസ് കഴിഞ്ഞ്
എൻട്രൻസിലേക്ക് നമ്മൾ പോകും.
ആ അതാ ഞാൻ നോക്കിയിരിക്കുക, അത് കാണാനില്ലല്ലോ.
വാട്ടർ
വാട്ടർ ആ.